നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് ഇത്തവണത്തെ FIFA Best പുരസ്കാരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പല ഡിബേറ്റുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നു, പല പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ അർജന്റീൻ കോച്ച് Lionel Scaloni തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം മാർക്കയ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് Messi യുടെ ഫിഫ ബെസ്റ്റുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സികളെ കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നത് ഈ ഡിബേറ്റ് ഫുട്ബോളിനപ്പുറമുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ എന്തുകൊണ്ട് Messi FIFA Best നേടി എന്നുള്ള കാര്യത്തിൽ ഒരു ഡിബേറ്റിന്റെ ആവശ്യമില്ല. അതൊരു പ്ലെയർ ആണെങ്കിലും കോച്ചാണെങ്കിലും അത്തരത്തിലുള്ള ഡിബേറ്റിന്റെ കാര്യമില്ല. Haaland വിജയിച്ചാലും എംബപ്പെ വിജയിച്ചാലും അതും നല്ലത് തന്നെയായിരുന്നു. സോ ഇത് മീഡിയ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, അല്ലാതെ ഫുട്ബോളിനെ അറിയുന്നവർക്ക് ഇതൊരു ഇഷ്യൂ അല്ല. മീഡിയ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. Messi ഫുട്ബോളിലെ മികച്ച താരം എന്ന രൂപത്തിൽ ഫുട് ആളുകൾ വോട്ട് ചെയ്തിട്ട് ആ പുരസ്കാരം നേടുമ്പോൾ അതിൽ ഒരു ഡിബേറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ വിചിത്രമായ കാര്യമാണ് എന്നാണ് ഇപ്പോൾ Lionel Scaloni പറയുന്നത്. എന്തായാലും ഇതേ രൂപത്തിൽ തന്നെയാണ് റൊണാൾഡീഞ്ഞോയും പ്രതികരിച്ചത്. റൊണാൾഡീഞ്ഞോ പറഞ്ഞത് ഫുട്ബോളിന്റെ തന്നെ എക്കാലത്തെയും മികച്ച താരമാണ് ലിയോ Messi. പിന്നെ ഒരു വർഷത്തെ താരം എന്ന നില എന്ന നിലയിൽ അവാർഡ് കിട്ടുമ്പോൾ അതിലൊരു ഡിബേറ്റ് ഉണ്ടാക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്ന് റൊണാൾഡീഞ്ഞോയും പ്രതികരിച്ചിരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.